നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. സ്ഥലം മാറ്റം തടയാൻ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് കന്യാസ്ത്രീകൾ രംഗത്തെത്തി. ഇക്കാര്യം ആവശ്യപ്പെട്ട് കുറവിലങ്ങാട്ടെ കന്യാസ്ത്രീകൾ മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയിട്ടുണ്ട്. കേസിലെ കാലാവധി തീരുന്നതുവരെ കുറവിലങ്ങാട് തുടരാൻ അനുവദിക്കണമെന്നാണ്, ഇതിന് വേണ്ട സഹായം ചെയ്യണമെന്നും കത്തിൽ കന്യാസ്ത്രീകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബലാത്സംഗ കേസ് പ്രതിയായ Bishop Franco മുളയ്ക്കലിന്റെ താളത്തിനൊപ്പം തുള്ളുന്നവരാണ് തങ്ങൾക്കെതിരായ സ്ഥലംമാറ്റ ഉത്തരവ് ഇറക്കിയ മദർ സുപ്പീരിയർ എന്നും കത്തിൽ ആരോപിക്കുന്നുണ്ട്. ബലാത്സംഗത്തിനിരയായ കന്യാസ്ത്രീ അടക്കമുള്ള കന്യാസ്ത്രീകളാണ് മുഖ്യമന്ത്രിയെ സമീപിച്ചിരിക്കുന്നത്. രണ്ട് കത്തുകളാണ് മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുന്നത്. ആദ്യത്തെ കത്ത് സ്ഥലം മാറ്റപ്പെട്ട 4 കന്യാസ്ത്രീകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ കത്ത് ബലാത്സംഗത്തിനിരയായ കന്യാസ്ത്രീയാണ് മുഖ്യമന്ത്രിക്ക് കൈമാറിയിരിക്കുന്നത്. Bishop Franco മുളയ്ക്കൽ പ്രതിയായ ബലാത്സംഗ കേസിലെ മുഖ്യ സാക്ഷികളാണ് തങ്ങളെന്ന് കന്യാസ്ത്രീകൾ കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആയതിനാൽ തങ്ങളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനാണ് മദർ സുപ്പീരിയർ സ്ഥലമാറ്റ ഉത്തരവിറക്കിയതെന്നും കന്യാസ്ത്രീകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് തങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നും കന്യാസ്ത്രീകൾ ആരോപിക്കുന്നു. അത്യാവശ്യ ഘട്ടങ്ങളിൽ മരുന്ന് പോലും മഠത്തിൽ നിന്ന് ലഭ്യമാകാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് തങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യാത്രയ്ക്ക് അനുവദിക്കേണ്ട പണവും മഠം നൽകുന്നില്ലെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. Bishop Franco മുളയ്ക്കൽ പ്രതിയായ ബലാത്സംഗ കേസിലെ കുറ്റപത്രം ഇതുവരെയും സമർപ്പിച്ചിട്ടില്ല. എത്രയും വേഗം കുറ്റപത്രം സമർപ്പിക്കണമല്ലെങ്കിൽ തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന സമ്മർദ്ദ നീക്കം അതിജീവിക്കാൻ തങ്ങൾക്കാകില്ലെന്നും കന്യാസ്ത്രീകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മദർ സുപ്പീരിയർ ബിഷപ്പ് ഫ്രാങ്കോയുടെ പാവയാണ്. ബിഷപ്പ് പറയുന്നത് അനുസരിച്ചാണ് ഓരോ പ്രവർത്തനവും. അതിൽ ഇപ്പോഴും മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലെന്നും കന്യാസ്ത്രീകൾ തുറന്നടിക്കുന്നുണ്ട്. ബിഷപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് തങ്ങളെ സ്ഥലം മാറ്റിയതെന്നും കന്യാസ്ത്രീകൾ ആരോപിക്കുന്നു. Bishop Franco മുളയ്ക്കലിനെതിരായ ബലാത്സംഗ കേസ് അട്ടിമറിക്കാൻ നിരന്തര ശ്രമങ്ങളാണ് സഭയുടെയും മദർ സുപ്പീരിയറിന്റെയും ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നും കന്യാസ്ത്രീകൾ ആരോപിക്കുന്നുണ്ട്. കേസിൽ വലിയൊരു അട്ടിമറി നീക്കം നടക്കുന്നുവെന്നാണ് കത്തിൽ പ്രധാനമായും കന്യാസ്ത്രീകൾ ചൂണ്ടിക്കാട്ടുന്നത്. കുറവിലങ്ങാട്ടെ മഠത്തിലെ 4 കന്യാസ്ത്രീകളാണ് ഇന്ന് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. കേസിൽ സാക്ഷികളായതിനാൽ നിരന്തര ഭീഷണിയുണ്ട്, ജീവന് പോലും ഭീഷണിയുണ്ടെന്നും ഇവർ പറയുന്നു. കുറവിലങ്ങാട് മഠത്തിൽ നിന്ന് തങ്ങളെ സ്ഥലം മാറ്റുന്നത് സമ്മർദ്ദത്തിന്റെ ഭാഗമാണ്. കുറവിലങ്ങാട് മഠത്തിൽ തന്നെ തുടരാൻ അനുവദിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന് മുഖ്യമന്ത്രി ഇടപെടണം എന്നാണ് കന്യാസ്ത്രീകൾ കത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ബലാത്സംഗത്തിനിരയായ കന്യാസ്ത്രീ മാനസികമായി തളർന്നിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിൽ അവരെ ഒറ്റയ്ക്കാക്കി പോകാൻ തങ്ങൾക്കാകില്ല. അതുകൊണ്ട് തന്നെ കുറവിലങ്ങാട് തങ്ങളെ തുടരാൻ അനുവദിക്കണം. തങ്ങൾ നാലുപേരും ഇപ്പോൾ ഒരുമിച്ച് നിൽക്കുന്നതിൽ ഭയന്നാണ് തങ്ങൾക്ക് നേരെ ഒരു സ്ഥലമാറ്റ ഉത്തരവ് സഭ ഇറക്കിയതെന്നും കന്യാസ്ത്രീകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബലാത്സംഗത്തിനിരയായ കന്യാസ്ത്രീ മാനസികമായും ശാരീരികമായും തളർന്നിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ കേസിൽ കുറ്റപത്രം പോലും സമർപ്പിക്കാത്ത സാഹചര്യത്തെ അതിജീവിക്കാൻ അവർക്കാകില്ലെന്നും കത്തിൽ പറയുന്നുണ്ട്. ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ പ്രത്യക്ഷ സമരത്തിന് നേതൃത്വം നൽകിയ സിസ്റ്റർ അനുപമ അടക്കമുള്ള കന്യാസ്ത്രീകളെയാണ് മിഷണറീസ് ഓഫ് ജീസസ് സ്ഥലം മാറ്റിയത്. കുറവിലങ്ങാട് മഠത്തിൽ നിന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കാണ് ഇവരെ സ്ഥലം മാറ്റിയത്. 3 പേരെ കേരളത്തിന് പുറത്തേക്കും ഒരാളെ കണ്ണൂരിലേക്കുമാണ് മാറ്റിയത്.
സുപ്പീരിയർ ജനറൽ സിസ്റ്റർ റെജീനയാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. സിസ്റ്റർ അനുപമയെ പഞ്ചാബിലെ ചാമിയാരി കോൺവെന്റിലേക്കും സിസ്റ്റർ ആൽഫിയെ ബീഹാർ പകർത്തല കോൺവെന്റിലേക്കും സിസ്റ്റർ അൻസിറ്റയെ കണ്ണൂർ പരിയാരത്തെ കോൺവെന്റിലേക്കും സിസ്റ്റർ ജോസഫിൻ ജാർഖണ്ഡിലെ ലാൽമത്യ കോൺവെന്റിലേക്കുമാണ് സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കിയത്. അതേസമയം സ്ഥലമാറ്റ ഉത്തരവ് എത്രയും വേഗം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം മദർ ജനറലിനും സഭാ മേലധ്യക്ഷന്മാർക്കും കത്ത് നൽകുമെന്ന തരത്തിൽ പ്രചാരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ സഭയുടെ ഭാഗത്ത് നിന്ന് അനുകൂല തീരുമാനം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കന്യാസ്ത്രീകൾ കത്ത് നൽകിയത്. സീറോ മലബാർ സഭ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ഇന്നലെ വൈകുന്നേരത്തോടെ സിനഡിന്റെ തീരുമാനം പുറത്തു വന്നിരുന്നു. ഈ സിനഡ് തീരുമാനം കൂടി വന്നതോടെ പൂർണ്ണമായും പ്രതിരോധത്തിലാണ് തങ്ങളെന്ന് കന്യാസ്ത്രീകളും മനസ്സിലാക്കുന്നുണ്ട്. ഇതോടെയാണ് നേരിട്ട് സംസ്ഥാന സർക്കാരിന്റെ ഒരു ഇടപെടൽ കന്യാസ്ത്രീകൾ ആവശ്യപ്പെടുന്നത്. ഇതിന് പ്രധാന കാരണം സിനഡിൽ കന്യാസ്ത്രീകളെ പരസ്യമായി പിന്തുണച്ച് സന്യസ്തരെയും വൈദികർക്കും കൂച്ചു വിലങ്ങിടാൻ സിനഡ് ഇന്നലെ തീരുമാനിച്ചിരുന്നു. ഇത്തരത്തിൽ സമരപരിപാടികളുമായി മുന്നോട്ട് പോയാൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനും സിനഡ് ഇന്നലെ തീരുമാനിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം വിലക്കുകൾ നിലനിൽക്കുന്നതിനാൽ ഇനി സഭയിൽ നിന്ന് യാതൊരു തരത്തിലുള്ള പിന്തുണയും കിട്ടില്ലെന്നും സഭയെയും കന്യാസ്ത്രീകൾ ഭയക്കുന്നുമുണ്ട്. ഇതുകൊണ്ട് തന്നെയാകാം നേരിട്ട് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണം, സർക്കാരിന്റെ സഹായവും കന്യാസ്ത്രീകൾ അഭ്യർത്ഥിക്കുന്നത്.